Hi hello welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് കാര്യങ്ങളൊന്ന് സംസാരിക്കാനായിട്ട് വന്ന കേട്ടോ. നിങ്ങൾ തമ്പനിയിൽ കണ്ടതുപോലെ തന്നെ ഇപ്പം ഞാനിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് മൂന്ന് വർഷം ആവാൻ പോകുന്നു. ഇപ്പോൾ ഈ ജൂൺ ജൂലൈ മാസമൊക്കെ ആകുമ്പോഴത്തേനും മൂന്ന് വർഷമാവും. അപ്പോൾ ഇത്രയും നാളത്തെ എൻ്റെ യൂട്യൂബിലുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പം ഒരുപാട് പേര് പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എനിക്കറിയാം, ഞാൻ ഒരുപാട് പേരുടെ ചാനലിങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ് പലരുടെയും ഞാൻ ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ വീഡിയോസൊക്കെ കാണുന്നുണ്ട്. അങ്ങനെയല്ല, എല്ലാവരും ഇപ്പം നമ്മളെപ്പോലെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഓല വീണ്. അപ്പോൾ കുറേ ഒരുപാട് പേര് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. ചിലർ ആഴ്ചയിലൊരിക്കൽ, ഇപ്പം തുടങ്ങിയവരുടെ കാര്യം, തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. എല്ലാവർക്കും ഇപ്പം ഇത് ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിയായിട്ട് തോന്നണമെന്നില്ല. നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്ക് പിന്നെ എല്ലാവർക്കും ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാനോ അല്ലെങ്കിൽ ശരിയായിട്ട് തോന്നണമെന്നില്ല. പലരുടെയും എക്സ്പീരിയൻസ്, ഇപ്പോൾ യൂട്യൂബ് ചാനൽ നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നവരുണ്ട്, അവർക്കൊക്കെ പല അഭിപ്രായങ്ങളായിരിക്കാം. ഞാൻ എൻ്റെ ഒരു കാര്യമാണ് പറയുന്നത് കേട്ടോ. എൻ്റെ അനുഭവത്തിൽ നിന്ന് എങ്ങനെയൊക്കെ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്താലാണ് നമുക്ക് നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് ഒക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ ഇത് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും നാളും വീഡിയോസ് ചെയ്തതിൻ്റെ അനുഭവത്തിൽ എനിക്ക് ആദ്യം ഞാൻ ആദ്യമൊക്കെ ഇപ്പം ഇപ്പോഴാണ് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കി വരുന്നത് കേട്ടോ. യൂട്യൂബിൽ ഇന്ന രീതിയിൽ വീഡിയോസ് ചെയ്താൽ നമുക്ക് സക്സസ് സക്സസ് ആവാം എന്നല്ലെങ്കിലും നമുക്ക് ഒരു കുറച്ചൊക്കെ വ്യൂസൊക്കെ കിട്ടും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിയത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ തുടക്ക സമയത്ത് ലോങ് വീഡിയോസ് തന്നെയായിരുന്നു ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഷോർട്ട് വീഡിയോസ് അങ്ങനെ കുറച്ച് കുറച്ച് തോന്നിയാൽ മാത്രം ലോങ് വീഡിയോസിലായിരുന്നു ഞാൻ ഫോ ഫുൾ ഫോക്കസ് ചെയ്യുന്നത്. അത് മാത്രമല്ല, അത് നല്ല രീതിയിൽ എഡിറ്റ് ചെയ്യത്തില്ല. ഇപ്പോഴും ഞാൻ എഡിറ്റ് ചെയ്യാനായിട്ട് അത്ര എക്സ്പേർട്ടൊന്നുമല്ല. ഇപ്പം ചെയ്യുന്ന പോലെ പോലും ആ സമയത്ത് ഞാൻ എഡിറ്റ് ചെയ്യത്തില്ല. ഒരു ദിവസം ഫുള്ള് വീഡിയോ എടുക്കും, ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വീഡിയോ എടുക്കും. വീഡിയോ എടുത്തിട്ട് അതെങ്ങനെങ്കിലുമൊക്കെ രാത്രിയാകുമ്പോൾ എങ്ങനെങ്കിലുമൊക്കെ അപ്ലോഡ് ചെയ്യണം എന്നുള്ളൊരു ഇതിൽ എങ്ങനെങ്കിലുമൊക്കെ ഞാൻ എഡിറ്റ് ചെയ്ത് തമ്പനയിലും സെറ്റ് ചെയ്തിട്ട്, തമ്പനയിൽ സെറ്റ് ചെയ്യാനും എനിക്കിപ്പോഴും അറിയത്തില്ല കേട്ടോ. നല്ല രീതിയിലൊന്നും ചെയ്യാനൊന്നും എനിക്കറിയത്തില്ല. എന്നാലും അന്ന് എങ്ങനെങ്കിലുമൊക്കെ ആവട്ടെ, വീഡിയോ അപ്ലോഡ് ചെയ്താൽ പോരെ എന്നുള്ളൊരു മൈൻഡായിരുന്നു എനിക്ക്. പിന്നീടാണ് മനസ്സിലായത് നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്തെന്നും പറഞ്ഞോട്ട് ഒരു കാര്യമില്ല. നമ്മളുടെ വ്യൂവേഴ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരുടെ അവരെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ തമ്പനയിൽ സെറ്റ് ചെയ്യണം, വീഡിയോസ് എഡിറ്റ് ചെയ്യണം. അത് പ്രസൻറ്റ് ചെയ്യണം എന്നൊക്കെ എനിക്ക് മനസ്സിലായത് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് കേട്ടോ. ഇപ്പം ഈ ഇടയ്ക്കാണ് എനിക്കതൊക്കെ മനസ്സിലായി വരുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ലോങ് വീഡിയോസ് ഞാൻ ലോങ് വീഡിയോസിനായിരുന്നു ഞാൻ കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടിരുന്നത്. ഷോർട്ട് വീഡിയോസ് ഞാൻ തോന്നുമ്പോൾ മാത്രം, ചിലപ്പോൾ ആഴ്ചയിൽ ഒരു തവണ അല്ലെങ്കിൽ മാസത്തിലൊന്നോ രണ്ടോ തവണ അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ ലോങ് ഷോർട്ട് വീഡിയോസ് ചെയ്തത്. അത് ഷോർട്ട് വീഡിയോസ് ഓരോ പാട്ടുകൾ ഇങ്ങനെ ഷോർട്ട്സ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ ഈ പാട്ട് കൊള്ളാമല്ലോ എന്നും പറഞ്ഞിട്ട് ഞാൻ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യും. അങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ളായിരുന്നു. അപ്പോൾ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടണം എന്നുണ്ടെങ്കിൽ ഷോർട്ട് വീഡിയോസിന് അതിൽ ഒരുപാട് വലിയ പങ്കുണ്ടെന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. അപ്പോൾ തുടക്കക്കാരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ ലോങ് വീഡിയോസ് ദിവസവും ഇടുക, ദിവസവും ലോങ് വീഡിയോസ് ഒരു ലോങ് വീഡിയോ ഒരു വീഡിയോ എങ്കിലും അപ്ലോഡ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ഒരു ഒരു ടൈം സെറ്റ് ചെയ്യുക. ഇപ്പം നമുക്ക് ഷോർട്ട് വീഡിയോസ് എടുക്കാനായിട്ട് അത്ര വലിയ ബുദ്ധിമുട്ട് നമ്മളെ പോലുള്ളവർക്ക് കാണത്തില്ല. കാരണം ഷോർട്ട് വീഡിയോ എന്ന് പറയുമ്പം മൂന്ന് മിനിറ്റിനകത്ത് അല്ലെങ്കിൽ ഒരു മിനിറ്റിനകത്ത് ഇല്ലെങ്കിൽ മുപ്പത് സെക്കൻഡ് അങ്ങനെയൊക്കെ വരുന്നുള്ളൂ. അപ്പം നമുക്ക് തുടക്കം നമുക്കൊരു മുപ്പത് സെക്കൻഡോ ഒരു ഇരുപത് സെക്കൻഡോ ഒക്കെ വെച്ചിട്ട് ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, ഇത് ഫുള്ള് പറഞ്ഞില്ലല്ലോ, സോറി. ഷോർട്ട് വീഡിയോസിന് നമുക്ക് ഒരു ഒരു നിശ്ചിത സമയം നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. ഇപ്പോൾ രാവിലെ ഒരു ഒമ്പത് മണിക്കൊരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുക, ഉച്ചയ്ക്കൊരു സമയം ഫിക്സ് ചെയ്ത് അപ്ലോഡ് ചെയ്യുക, വൈകിട്ടൊരു സമയം ഫിക്സ് ചെയ്ത് അപ്ലോഡ് ചെയ്യുക. ആ ഒരു ഒരു മൂന്ന് വീഡിയോ എങ്കിലും നമ്മളൊരു ദിവസം ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുക, എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുക. ഷോ ലോങ് വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ദിവ അതിനും ഒരു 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 സമയം ഫിക്സ് ചെയ്യുക. നമ്മൾ ഷോർട്ട് വീഡിയോസിനും ഒരു സമയം മൂന്ന് നേരമായിട്ട് ഫിക്സ് ചെയ്യുക, നമ്മൾ മരുന്ന് കഴിക്കും പോലെ. ലോങ് വീഡിയോ ഒരു വീഡിയോ ആണ് നമ്മൾ അപ്ലോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ എല്ലാ ദിവസവും ആ ഒരു കറക്റ്റ് ടൈമിൽ നമ്മൾ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഷോർട്ട് വീഡിയോസ് മിനിമം മൂന്നെണ്ണമെങ്കിലും അപ്ലോഡ് ചെയ്യുക ചെയ്യുക. അപ്പോൾ ഷോർട്ട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് ശ്രദ്ധിക്കേണ്ട കാര്യം, എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ലോങ് വീഡിയോ എന്താണോ ചെയ്യുന്നത് അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഷോർട്ട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മളെ നമ്മുടെ ചാനൽ എന്താണെന്നും ആൾക്കാർക്ക് മനസ്സിലാവത്തുള്ളൂ, ഏത് രീതിയിലുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഷോർട്ട് വീഡിയോ കണ്ടിട്ടായിരിക്കും ആൾക്കാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. അപ്പോൾ ഷോർട്ട് വീഡിയോസ് ലോങ് വീഡിയോസിൻ്റെ പോലെ തന്നെ അതേ അതേ രീതിയിൽ, അല്ലെങ്കിൽ ഷോ ലോങ് വീഡിയോസ് നമ്മൾ ഏത് രീതിയിലുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ആൾക്കാർക്ക് ഷോർട്ട് വീ ഈ ഷോർട്ട് വീഡിയോ കണ്ടിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. അപ്പോൾ അവർക്ക് ഇൻട്രസ്റ്റ് തോന്നും, നമ്മുടെ ലോങ് വീഡിയോസ് കാണാനും കൂടി അവർക്ക് ഇൻട്രസ്റ്റ് തോന്നും. അങ്ങനെ നമുക്ക് വാച്ച് അവർ കൂട്ടിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൽ പിൻ ചെയ്ത് വെക്കാനുള്ള ആ റിലേറ്റഡ് വീഡിയോ എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട്. നമ്മുടെ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പം അതിൽ നമ്മുടെ ഒരു ലോങ് വീഡിയോ നമുക്കതിൽ ചേർത്ത് വയ്ക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഷോർട്ട് വീഡിയോസ് കാണുന്നവർക്ക് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ലോ നേരെ ലോങ് വീഡിയോ കാണാനായിട്ടും പറ്റും. അതാണ് ഞാൻ പറഞ്ഞത്, ഷോർട്ട് വീഡിയോസ് ചെയ്യുമ്പോൾ നമ്മുടെ ലോങ് വീഡിയോ നമ്മൾ എന്താണോ ചെയ്യുന്നത് അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഷോർട്ട് വീഡിയോ സെറ്റ് ചെയ്യുക. അപ്പോൾ ബാക്കി നമുക്ക് വേണമെങ്കിൽ ലോങ് വീഡിയോസിലൂടെ അവർക്കത് കാണാൻ പറ്റും. അങ്ങനെ നമുക്ക് ആൾക്കാരെ നമ്മുടെ ചാനലിലോട്ട് ഇൻവൈറ്റ് ചെയ്യാനായിട്ട് പറ്റും. ചിലർ നമ്മുടെ ഷോർട്ട് വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യും. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ലോങ് വീഡിയോസ് ഒന്നും കാണത്തില്ല. ചിലപ്പോൾ നമ്മൾ റീലായിരിക്കും ചെയ്യുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്ത റീൽസ് അങ്ങനെ തന്നെ അതേപോലെ ആ ഒരു റീലെടുത്ത് ഇതിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ലോങ് വീഡിയോ ചെയ്യുന്നത് ലൈഫ് സ്റ്റൈൽ വ്ളോഗ്, നമ്മുടെ കിച്ചൺ വ്ളോഗ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ ഷോർട്ട് വീഡിയോസ് നമ്മൾ റീൽസ് ആയിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്, പാട്ട് പാടി ഇങ്ങനെ അഭിനയിക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ട് വന്നവരായിരിക്കും ഷോർട്ട് വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നവർ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ലോങ് വീഡിയോസ് എന്താണോ ചെയ്യുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ഷോർട്ട് വീഡിയോ കുറച്ച് കുറച്ച് ചെയ്യുക. പിന്നെ നമുക്ക് റീൽസൊക്കെ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ. ഇടയ്ക്കൊക്കെ ഇഷ്ടം വരുമ്പം ചെയ്യണമെന്ന് ആഗ്രഹം തോന്നുമ്പോഴൊക്കെ ചെയ്യാം. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ആ ഇത്രയും കാര്യങ്ങൾ എനിക്കൊന്ന് പറയണമെന്ന് തോന്നി കേട്ടോ. ഇപ്പം പുതിയതായിട്ട് ഒരുപാട് പേര് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ ചിലപ്പം ഷോർട്ട് വീഡിയോസ് മാത്രം അപ്ലോഡ് ചെയ്തിട്ടായിരിക്കും പോകുന്നത്. ഷോർട്ട് വീഡിയോസ് മാത്രം അപ്ലോഡ് ചെയ്താൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടും, പക്ഷേ വാച്ച് അവർ കൂടത്തില്ല. അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോസിന് അത്രയ്ക്കധികം വ്യൂസ് വേണം. വ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റും. പക്ഷേ അത്രയധികം വ്യൂസ് കിട്ടണം. തൊണ്ണൂറ് ദിവസത്തിലാണ് വ്യൂസ് നമ്മൾ കൗണ്ട് കൗണ്ട് ചെയ്യുന്നത് മോണിറ്റൈസേഷന് വേണ്ടിയിട്ട്. ടെൻ മില്യൺ വ്യൂസ് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ വേണം. പക്ഷേ വാച്ച് അവർ ആണെങ്കിൽ നമുക്ക് ഒരു വർഷത്തിനുള്ളിൽ, അതായത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്താൽ മതി. അതാണ് ഞാൻ പറഞ്ഞത്, ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ കൂടെ ലോങ് വീഡിയോസും കൂടി നമ്മൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വാച്ച് അവറും കൂടും, സബ്സ്ക്രൈബേഴ്സ് കൂടും, അങ്ങനെയൊക്കെ ചെയ്യാം. ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും കേട്ടോ. സബ്സ്ക്രൈബേഴ്സിനെ നല്ല രീതിയിൽ കിട്ടും, അത് ശരിയാണ്. പിന്നെ എന്നോട് ഒരുപാട് പേര് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്, പിന്നെ തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യുന്നത് അതിനെ പറ്റിയിട്ടും പിന്നെ ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതും ഒക്കെ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ താഴെ കൊടുത്തേക്കാം. നിങ്ങൾ കയറി ഉപകാരപ്പെടുമെന്നാണ് എനിക്ക് വിശ്വാസ് വിശ്വാസമുള്ളത്. എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെടും, തുടക്കക്കാർക്ക് ഉപകാരപ്പെടും. പിന്നെ നല്ല രീതിയിൽ എഡിറ്റ് ചെയ്യാനും തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യാനും വീഡിയോസ് അപ്ലോഡ് ചെയ്യാനും എന്നെക്കാട്ടി നന്നായിട്ട് അറിയാവുന്നവരുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങൾ ആവശ്യമുള്ളവർ കയറി കാണുക കേട്ടോ. ഇത്രയാണ് പറയാനുള്ളത്. എല്ലാവരും നല്ല രീതിയിൽ വീഡിയോസൊക്കെ ചെയ്യുക. ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ചറും പെട്ടെന്ന് തന്നെ എല്ലാവർക്കും കംപ്ലീറ്റ് ആവട്ടെ.
ഒരു വർഷത്തിനുള്ളിൽ തന്നെ കംപ്ലീറ്റ് ആവട്ടെ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസും ഒരേപോലെ നിശ്ചിത സമയം നിശ്ചയിച്ചിട്ട് ആ ടൈമിൽ എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യാൻ നമ്മുടെ ചാനൽ തന്നെ കയറി ക്ലിക്ക് ആയിക്കോളും കേട്ടോ. തുടക്കക്കാർക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്നൊരു പരിപാടിയാണ് അത്. അപ്പോൾ എല്ലാവരും സക്സസ് ആവട്ടെ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.